Yes yes yes. ആ, ദേ, ഇവിടെ ഇവിടെ കൈ ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ ഉണ്ടെന്ന് ഷൈജോ എടുത്തോണ്ടിരിക്കുക.
എടാ, മഴ പയ്യെ തുള്ളി തുടങ്ങി.
ഇറങ്ങി വരുന്ന ഫോട്ടോ എടുക്കാം വാ.
ഇത് സ്ക്വയർ ഫീറ്റ് എന്നാ റേറ്റൊക്കെ?
ഇത് നമ്മൾ ഇവിടെ തന്നെ എടുക്കൊണ്ടുതന്നെയാണ്.
സെയിലിനായി.
ഇത് ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് വെക്കുന്നതാണ്. മലയാളം പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് മലയാളം കൂട്ടി പറഞ്ഞ തമിഴ് പറയണ്ടേ നേരത്തെ.
ആ, എന്തിനു ബുദ്ധിമുട്ടിയാണോ തമിഴ്?
മലയാളം അറിയും.
അത് ഈ വരുന്നിടത്തിന് ഇവിടെ കൊണ്ടാ ഫിറ്റ് ചെയ്യുന്ന.
ആ, ഇവിടെ നമ്മൾ ഈ ഫാമിൽ കാട്ടുന്നതിനടുത്ത്.
എടുക്കുന്നതാവേ.
പുറത്ത് സെയിലില്ല.
ഇത് ഇതില് വെക്കാനാണ്.
സെയിലില്ല.
സെയിൽ ഇത് ഇവിടെ താഴെ കിട്ടുന്ന പുല്ല.
നമ്മുടെ പശുവിനൊക്കെ കൊടുക്കാം.
ആരാ മുകളിൽ ബാക്കി നിൽക്കുന്നവരാ?
എല്ലാം കൂടെ നിന്ന് കഴിയുമ്പോ നേരെ നിന്നിട്ട്
ഇതിനകത്ത് ഓറഞ്ച്, പിന്നെ പച്ചക്കറികൾ പല
കിട്ടിയോ? എല്ലാം കിട്ടിയോ?
പിന്നെ അതുപോലെ തന്നെ മറ്റേ ഓർഗാനിക് അപ്പുറത്തുണ്ട്.
ഇവൻ എന്നെ അടിയിന്ന് പിടിക്കണം.
അടുത്ത വീഡിയോ ഇടുവേ, അടുത്ത വീഡിയോ ഇടും.
ഇത് പറഞ്ഞു തരാൻ ആള് എവിടുന്ന്? പോരെ ഇങ്ങോട്ടാ.
ഇറങ്ങി ഇറങ്ങി.
ഞാനറിയാം. ഏറുമാടാ ഏറുമാടം.
മാനിനെ കാണണമെങ്കിൽ പോകാൻ കേട്ടോ. ഒരു മിനിറ്റ് നിൽക്കേ.
ആ.
ടോമോട് ഇറങ്ങിയോട്ടെ.
അവിടെ നിൽക്കുക.
ഇങ്ങോട്ട് പോട്ടെ ടോമേ.
ഒരു കൈ പിടിച്ചേക്കുന്നത് അല്ലേ? ഒരു കൈ എടുക്കാറായോ?
ആ, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി. ഒപ്പത്തെ പതിക്കട്ടെ.
കേട്ടോ.
അപ്പൊ എന്റെ ഇത് പോവും.
എടുക്ക എടുക്ക.
എടുത്തെടുത്തോ.
നോക്കിയേ.
ആ.
നോക്കി നോക്കി.
ആ, ഇത്ര പെട്ടെന്ന് പോകും.
ഇച്ചിരി ഭീകരമോ അല്ലേ?
വേറൊന്നുമല്ല, വാ.
ഞാൻ ഒറ്റ കൈക്ക് ഇറങ്ങിയതല്ലേ?
അപ്പുറത്ത് പോയാൽ മാനിനെ കാണാൻ കേട്ടോ.